kollam മുട്ടറ മരുതുമലയിൽ നിന്നും വീണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി മരിച്ചു. അടൂർ ചെറുപുഞ്ച ദിലീപ് ഭവനിൽ മീനുവാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മുണ്ടപ്പള്ളി ശാലിനി ഭവനിൽ ശിവർണയെ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ച മുതൽ കുട്ടികൾ മരുതുമലയിൽ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. കുട്ടികൾ സംരക്ഷണ വേലിക്ക് പുറത്ത് നിൽക്കുന്നത് കണ്ടാണ് സമീപവാസികൾ നാട്ടുകാരെ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസെത്തി നാട്ടുകാരുമായി സംസാരിക്കുമ്പോഴേക്കും കുട്ടികൾ ചാടിയതായി പറയുന്നു.
ഒരു നാലര നാല് മണിയായപ്പോൾ ജംഗ്ഷനിലോട്ട് ഇറങ്ങി വരാമെന്ന് ചിന്തിച്ച് ജംഗ്ഷനിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നേരമാണ് മലയിൽ രണ്ട് പേര് ഇരിക്കുന്നതായിട്ട് കാണുന്നത്. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്ത് സൂം ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് വ്യക്തി രണ്ട് കുട്ടികൾ ഇരിക്കുന്നതായിട്ടാണ് കണ്ട്. കണ്ടപ്പോൾ അവരിയ്ക്കുന്നത് വേലിക്ക് മുന്നിലായതുകൊണ്ട്, അതായത് രക്ഷാ രക്ഷാവേലിക്ക് മുന്നിലായതുകൊണ്ട് നാട്ടിൽ അറിയിക്കാമെന്ന് വിചാരിച്ച് ജംഗ്ഷനിൽ ഇറങ്ങി വന്ന് ആദ്യം കൂട്ടുകാരനെ അറിയിക്കുന്നു. കൂട്ടുകാരനെ അറിയിച്ചിട്ട് മാമനെ ഇദ്ദേഹത്തെ അറിയിക്കുന്നു. മാമൻ പാർട്ടി പ്രവർത്തനമൊക്കെ ഉണ്ടായതുകൊണ്ട് മാമനെ അറിയിക്കുന്നു. അത് കഴിഞ്ഞ് ബ്ലോക്ക് മെമ്പറെ അറിയിച്ച് അവരെല്ലാം പോലീസുകാരെല്ലാം വിളിച്ച് ഞങ്ങൾ എന്ത് വേണമെന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കി നിൽക്കുക. ഇവിടെ ഇവിടെ എന്നാലും കാണാം.
നമ്മൾ തനിച്ച് കയറി പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരെയും കൂടെ വിളിച്ചിട്ട്.
അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പോലീസുകാരെ രണ്ടാമത് ഞാൻ വീണ്ടും വിളിച്ച്. അപ്പോൾ രണ്ടാമത് വീണ്ടും വിളിച്ചപ്പോൾ എത്തിക്കൊണ്ടിരിക്കുക, ഞങ്ങൾ എത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, വെയിറ്റ് ചെയ്ത് പോലീസുകാരെത്തി. അപ്പോൾ പോലീസ് ജീപ്പിൻ്റെ അടുത്തോട്ട് ഓടി സംസാരിക്കാൻ ചെല്ലാം എന്ന് കരുതി അങ്ങോട്ട് ചെല്ലുന്നതും അമ്മമാർ വിളിച്ചു പോകുന്നു മക്കളെ ചാടിയെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, പോലീസുകാരോട് കാര്യം പറയാനും നിന്നില്ല. കാര്യം ഇവരിരുന്ന സ്ഥലം എൻ്റെ വീടിൻ്റെ ഭാഗമായതുകൊണ്ട് എനിക്കറിയാം എവിടെ വീഴും. ഞങ്ങൾ മൂന്ന് പേരും അന്നേരം എൻ്റെ കൂട്ടുകാരനും വേറൊരു കൂട്ടുകാരനും കൂടെ ഓടി നേരെ സ്ഥലത്തോട്ട് ചെന്നു. സ്ഥലത്തോട്ട് ചെല്ലുമ്പം നമുക്ക് പോകാൻ പറ്റുന്ന വഴിയല്ല എങ്കിൽ പോലും എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ളൊരു രീതിയിൽ പോയി കണ്ടുപിടിച്ചു.
മൊത്തം കാടാ, ഒന്നും കയറാൻ പോലും പറ്റത്തില്ല, ഭയങ്കര കാടാ.
അപ്പോൾ ചെന്നപ്പോൾ രണ്ടുപേർക്കും ജീവനുണ്ട്. രണ്ടുപേർക്കും ഒരാൾക്ക് ചെറിയ ജീവനുണ്ട്, ഒരാൾക്ക് നല്ല അനക്കമുണ്ട്, ആ എണീക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെന്ന് ഞങ്ങൾ മൂന്ന് പേര് കൂട്ടുകാരാണ് ചെന്നത്. ഞങ്ങൾ മൂന്ന് പേര് പാൻറ് ഇട്ടുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന ഒരവസ്ഥയിലുള്ള വഴിയല്ലത്.
മുറിഞ്ഞ് ദേഹമെല്ലാം മുറിഞ്ഞ് തലയൊക്കെ പൊട്ടി
ഞങ്ങൾ തന്നെ കഷ്ടപ്പെട്ടാണ് കയറിയത്. അപ്പോൾ തിരിച്ച് വരാനും പോലും വഴിയില്ല. അപ്പം വേറെ ആരും ഇല്ല കൂടെ. ഞങ്ങൾ ഫോണിൽ ഇദ്ദേഹത്തെയും മാമനെയും എല്ലാവരെയും കോൺടാക്ട് ചെയ്തു. ആരെങ്കിലും വന്നേ പറ്റൂ, എടുത്തുകൊണ്ട് വരാൻ എന്തെങ്കിലും വേണം, സാരിയോ കൈലിയോ എന്തെങ്കിലും വേണം. അപ്പോൾ തന്നെ നാട്ടിലൊരു പോലീസുകാരൻ മാമൻ, അനിയൻപിള്ള എന്ന പേര്, അദ്ദേഹം ഓടി വന്നു. അദ്ദേഹത്തിൻ്റെ സൗണ്ട് ഞങ്ങൾ കേൾക്കുന്നുണ്ട് കാട്ടിൽ.
കയ്യിൽ
ഞങ്ങൾ വിളിച്ച സ്ഥലം ഇവിടെ ഉണ്ട് മാമ, ഇവിടെ ഉണ്ട് മാമ എന്ന് പറഞ്ഞ് അറിയിച്ച് ഞങ്ങളുടെ അടുത്ത് എത്തിച്ചു. ആ മാമ അന്നേരം കൈലി അഴിച്ചു തന്നു. ആദ്യം ജീവനുള്ള ആ നല്ലൊരു നല്ലപോലെ ജീവനുള്ള ആ കുട്ടിയെ രക്ഷിക്കാന്നുള്ള നിലയിൽ കൈലിയിൽ എടുത്ത് കിടത്തി ആ കുട്ടിയെ എടുത്തുകൊണ്ട് വരുന്നു. അപ്പോഴത്തേക്ക് ആൾ കൂടി മറ്റേ കൊച്ചിനെ എടുത്തു.
താഴെ വന്നിട്ട്.
അതേസമയം മരുതുമലയിൽ സംരക്ഷണ മതിൽ നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇപ്പോൾ ഏത് വഴിയിലൂടെയും മലയിലേക്ക് കയറാമെന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ പഞ്ചായത്ത് ഇടപെട്ട് അടിയന്തരമായിട്ട് ഇതിനൊരു പ്രൊട്ടക്ഷൻ ഏരിയ തന്നെ നിർമ്മിച്ചിട്ട് ഇതിനകത്തൂടെ ഈ ഈ മരുതിമലയിലേക്ക് കയറുന്നതിന് ഏത് വഴിയിലൂടെയും കയറാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. ഇത് അവസാനിപ്പിക്കണം ആദ്യം. ഇവരിനി കോടിക്കണക്കിന് എന്ത് ചിലവാക്കിയാലും ശരി തന്നെ ഈ മരുതിമലയുടെ പ്രൊട്ടക്ട് പ്രൊട്ടക്ഷനാണ് നമ്മൾ ആദ്യമായിട്ട് നടപ്പിലാക്കേണ്ടത്. അത് പല പ്രാവശ്യം ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ ധനകാര്യമന്ത്രി ശ്രീമാൻ ബാലഗോപാൽ സാറിൻ്റെ അടുത്ത് വരെ ഞാൻ ഈ മരുതിമലയിൽ വെച്ച് ഞങ്ങൾ കൂടിയപ്പോൾ ഈ വിഷയം ഞാൻ സാറിൻ്റെ അടുത്ത് നേരിട്ട് ഞങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളൊരു വിഷയം, ആദ്യം സ്ഥാപിക്കേണ്ടത് മരുതി മരുതയുടെ സംരക്ഷണ മതിലാണ് സ്ഥാപിക്കേണ്ടത്. അത് കഴിഞ്ഞ ശേഷമേ അതിലേക്ക് പോകാനുള്ള രണ്ട് വഴി കൊടുക്കുന്നെങ്കിൽ രണ്ട് വഴി കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു വഴിയാണെങ്കിൽ ആ ഒരു വഴി കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന സംരക്ഷണ ഉദ്യോഗസ്ഥരെ അവിടെ നിയമിച്ച് ഒരു രജിസ്റ്റർ വെച്ച് അതിൽ കയറാനും ഇറങ്ങാനുമുള്ള സംവിധാനം നിയമപരമായിട്ടുള്ള രീതിയിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നാളിതുവരെ അത് നടത്തിയിട്ടില്ല.
സാരമായി പരിക്കേറ്റ ശിവർണയെ പോലീസും നാട്ടുകാരും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. Adoor Peringanad Thrichandamangalam government higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് ഇരുവരും. ഇന്നലെ ഇവിടെ കലോത്സവമായിരുന്നു. അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞാണ് കുട്ടികൾ വീട്ടിൽ നിന്നും ഇന്നലെ ഇറങ്ങിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.